എൻ്റെ അടുത്ത് ഒരു ഇത് മോർണിംഗ് റൊട്ടീൻ പാരൻറ്റിനെയും സിസ്റ്ററിനെയും വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു അമ്മ ചിരിക്കല്ലേ. ഓക്കെ, ഞാൻ
നീയല്ലേ ചിരിച്ചത്?
ആ
ഒന്നും കൂടെ ഒന്നും കൂടെ.
പെട്ട്
വേണ്ട.
അതായത് ഇത് കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ അവർ നമ്മൾ ഒട്ടും സീരിയസ് അല്ല എന്നൊക്കെ വിചാരിക്കും.
ശരിയായില്ല. അപ്പം ഞാൻ രാവിലെ ഇവിടെ ആണെങ്കിൽ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. എന്നിട്ട് അമ്മയും ഇവളും ഒക്കെ ഒരു അമ്മ ഒമ്പത് മണിയാവും എണീക്കാൻ, ഇവള് പത്ത് മണിയായാലും എണീക്കില്ല.
ഇത് കള്ളത്തരമാണ്. അവ- അവളെണിക്കുന്നത് പതിനൊന്ന് മണിക്കാണ്.
ഒന്നും കൂടെ ഞാൻ ഇവിടത്തെ കാര്യമല്ല, ഞാൻ സോറി, മാരേജ് കഴിഞ്ഞോണ്ട് ഞാൻ ഇവിടത്തെ കാര്യം ഫസ്റ്റ് പറയാം. ഓക്കെ, ഞാൻ
നല്ല പല്ലൊക്കെ വെളിയിൽ കാണുന്നു.
ഞാൻ പറഞ്ഞു തരാം രാവിലെ.
വേണ്ട വേണ്ട ഞാൻ രാവിലെ അഞ്ചു മണിയാകുമ്പോ എഴുന്നേക്കും.
ഏ?
എഴുന്നേറ്റിട്ട് കിച്ചണിൽ പോയി ചായ ഇടും ഫസ്റ്റ്. കാര്യം Vishnu Vishnu എന്നെ രാവിലെ വിളിച്ചുണർത്താറുണ്ട്.
ഈ വീട്ടിൽ തന്നെ
കുറച്ച് കഴിയുമ്പോൾ
ഒക്കെ വണ്ടി ഓടിച്ചു വാ എന്നിട്ട്. ആ ശരി ശരി. ആ
ഓക്കെ, അപ്പോൾ ഒന്നും കൂടി പറയാം. ഞാൻ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് നേരെ പോയി ചായയാണ് ഇടുന്നത്. അപ്പോഴേക്കും അമ്മ ഇവളൊന്നും എണീറ്റ് കാണില്ല. പിന്നെ ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എണീറ്റ് വരും. അമ്മ എണീറ്റ് വന്ന് ദോശ ആണെങ്കിൽ ഞാനാണ് സാധാരണ ഉണ്ടാക്കുന്നത്, ദോശ ഉണ്ടാക്കും. പിന്നെ നമ്മളിപ്പോൾ തന്നെ റെഡി ആയിട്ടൊരു എട്ട് മണിയൊക്കെ, എട്ടരയല്ല ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ മഞ്ചാടിയിൽ പോകുമ്പോൾ ഡേ കെയർ ഉണ്ട്. ഇനി ഒന്ന് ശരി ചെയ്യാനുള്ളതാണിത്.
അതല്ലേ കറക്റ്റല്ലേ?
അത് കഴിഞ്ഞ് ഞങ്ങൾ മഞ്ചാടിയിൽ പോവും. അവിടെ ചെന്നിട്ട് അമ്മ കുട്ടികളെ ജസ്റ്റ് ഒന്ന് മാനേജ് ചെയ്യുള്ളൂ. ബാക്കി അവരുടെ ആക്ടിവിറ്റീസും ഓഫീസിലെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്.
ഇത്രയും നുണ പറയണത് നീ എവിടെ നിന്ന് പഠിച്ചടി? ഇല്ല,
ഇവർക്ക് മനസ്സിലായോ?
മനസ്സിലായി കള്ളത്തരം.
ശാർക്കര ദേവിയാണ് ഞാൻ ഈ വീട് കണ്ടിട്ടില്ല.
അന്നാ ഞാൻ പറയണ ഞാൻ ഞാൻ പറയണ എല്ലാം ഓക്കെ എന്നങ്ങ് പറഞ്ഞാ മതി.
എന്നാ ഇപ്പൊ കണ്ടോ?
അവസാനം എനിക്കിട്ട് എന്തിനാ പണി തരാനാണ്.
അയ്യോ അല്ല.
പിന്നെ പറ്റിക്കാൻ പറ്റില്ല, നീ അടച്ചു ചെയ്യട്ടെ. ഇത് ഇതങ്ങിട്ടാൽ പാളിപ്പോയി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇത് ഞങ്ങളുടെ അടുത്ത വീഡിയോ ആണ്. ഞാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരാം. Okay, bye.
വെറും ചന്തയെന്ന് മനസ്സിലാവും.
എന്ത്?